ചിലപ്പോഴൊക്കെ നമ്മുടെ ഇമാൻ ദുർബലമായി പോയി എന്ന് നമുക്ക് തോന്നാറുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഇമാൻ തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ ലഭിക്കുന്നില്ല എന്ന പരാതി ഹൻളല റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇമാൻ അങ്ങനെയാണ്, എല്ലായ്പ്പോഴും ഒരേപോലെയാകില്ല എന്നുള്ളതാണ്. എങ്ങനെയാണ് നമ്മുടെ ഈമാനിനെ ശാക്തീകരിക്കാൻ നമുക്ക് സാധിക്കുക? ഒന്നാമതായി ഖുർആനുമായി നല്ല ബന്ധം സ്ഥാപിക്കുക. ഖുർആനിൽ നിന്ന് ഒരുപാട് പാരായണം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും എല്ലാ ദിവസവും ഒരായത്തെങ്കിലും പാരായണം ചെയ്യാൻ ശ്രമിക്കുക. രണ്ടാമതായി അള്ളാഹുവിനോട് ദീർഘമായി സംസാരിക്കുക. നമസ്കാരത്തിൽ മാത്രമല്ല, നമ്മുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും താല്പര്യങ്ങളുമൊക്കെ നിരന്തരമായി അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ടേയിരിക്കുക. മൂന്നാമതായി നല്ല കൂട്ടുകാരെ തിരഞ്ഞെടുക്കുക. നമ്മൾ ഒരുപക്ഷെ വഴിമാറിപ്പോവുകയാണെങ്കിൽ അവർ നമ്മുടെ കൈപിടിച്ചുകൊണ്ട് നേരായ പാതയിലേക്ക് കൊണ്ടുവരും. അതുകൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് തുടങ്ങാം. പക്ഷെ തുടക്കം ഇപ്പോൾ തന്നെയാകണം.